മോഡേൺ മെഡിസിൻ എന്നുള്ളതിന് റോക്ക്ഫെല്ലർ മെഡിസിൻ എന്നുകൂടി ഒരു പേരുണ്ട്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. നമ്മുടെ നാട്ടിലെ പരമ്പരാഗത വൈദ്യന്മാരാണ് ഒരു അമ്പത് നൂറ് കൊല്ലം മുമ്പ്. Allopathy ഡോക്ടർമാരില്ല, പരമ്പരാഗത വൈദ്യന്മാരുണ്ട്. ഈ പരമ്പരാഗത വൈദ്യന്മാരെല്ലാം തന്നെ ഇട്ടാവട്ടത്തുള്ള രോഗികളെ നോക്കിയാണ് പോയിരുന്നത്. പിന്നെ ചില പേര് കേട്ട വൈദ്യന്മാരെ അന്വേഷിച്ച ആളുകൾ കിലോമീറ്റർ നടക്കുമായിരുന്നു, അല്ലെങ്കിൽ വഞ്ചിക്ക് പോകുമായിരുന്നു, അല്ലെങ്കിൽ പല്ലക്കിൽ പോകുമായിരുന്നു. പേര് കേട്ട വൈദ്യന്മാർ അത് വളരെ വളരെ അപൂർവമായിരുന്നു. ഇങ്ങനെ നാട്ടുവൈദ്യന്മാർ തുളസിയില കൊണ്ടും ചീ എന്താണ് മുരിങ്ങയില കൊണ്ടും ചങ്ങലം പരണ്ട കൊണ്ടുമൊക്കെ രോഗങ്ങളെ മാറ്റിയിരുന്നൊരു കാലഘട്ടമാണ് ഉണ്ടായിരുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് യൂറോപ്പിലും ഉണ്ടായിരുന്നത്. അവിടേക്ക് അപ്പോത്തിക്കിരിമാരുടെ രംഗപ്രവേശം നമുക്കൊരു പന്ന പത്താം പത്താം നൂറ്റാണ്ട് പതിമൂന്നാം നൂറ്റാണ്ടൊക്കെ തന്നെ കാണാൻ സാധിക്കും. അവർ പാഷാണമാണ് ഉപയോഗിച്ചിരുന്നത്. പാഷാണം ഉപയോഗിച്ച് രോഗശമനം. അവർ ജനങ്ങളിൽ നിന്ന് വളരെ ഒറ്റപ്പെട്ടും ജന ഭയന്നും ജനങ്ങൾക്കവരെ ഭയമായിരുന്നു. സർജറിയും അവരൊക്കെ ചെയ്ത് നോക്കുമായിരുന്നു. ആദ്യകാല സർജറി എന്ന് പറഞ്ഞാൽ നെരിപ്പോടിൻ്റെ മുകളിൽ ഒരു ചെമ്പ് ഒരു കമ്പി പഴുപ്പിച്ച് വെച്ചിരിക്കും സദാസമയവും. ആ പഴുപ്പിക്കുന്ന കമ്പിയാണ് മുറിവ് കരിക്കാനായിട്ട് അപ്പോത്തിക്കരിമാർ ഉപയോഗിച്ചിരുന്നത്. ബാർബറായിരുന്നു അപ്പോത്തിക്കരിക്ക് വേണ്ടി സർജറി ചെയ്തിരുന്നത്. Barber surgeon guild, doctor guild ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ കീറൽ ബാർബറുടെ ജോലിയാണ്. കയ്യും കാലുമൊക്കെ കെട്ടിയിട്ട് സർജറി നടത്തിയിരുന്നത്. അനസ്തേഷ്യ ഉണ്ടായിരുന്നില്ല. മദ്യം കുടിപ്പിച്ച്, ഇപ്പോൾ ചരകൻ്റെ സുശ്രുതൻ്റെ സർജറിയൊക്കെ ആണെങ്കിൽ മദ്യം കുടിപ്പിച്ച് ബോധം കെടുത്തിയിട്ടൊക്കെ നടത്തിയിരുന്നത്. അത് കണ്ടിട്ടാണ് ഇവർ കോപ്പി അടിച്ചത്. അപ്പോൾ ഒരു രോഗിക്ക് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾ പിന്നെ പരക്കം പായുകയാണ് ശവസംസ്കാരത്തിനുള്ള പണം ഉണ്ടാക്കാൻ. അതാണ് അങ്ങനെയായിരുന്നു. ഒരു സർജൻ്റെ മഹത്വം സൂചിപ്പിച്ചിരുന്നത് അയാൾ അണിയുന്ന മേലങ്കിയിലെ ചലം, ചോര എത്ര കൂടുതലുണ്ടോ അയാൾ അത്രയും കൈകണ്ട സർജനാണ് എന്നുള്ളതായിരുന്നു. വൃത്തി വെടിപ്പെന്നുള്ളൊരു സാധനം, ചിന്ത, ചലവും ഒക്കെ എത്ര കൂടുതലുണ്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്ന് ചികിത്സാ രംഗത്ത് മേധാവിത്വം ഉറപ്പിക്കാൻ അപ്പോത്തിക്കിരിമാർ പച്ചമരുന്ന് കൊണ്ട് രോഗം മാറ്റുന്ന, പ്രാർത്ഥന കൊണ്ട് രോഗം മാറ്റുന്ന ആളുകളെല്ലാം ദുർമന്ത്രവാദികളാണ്. അങ്ങനെ പതിമൂന്നാം നൂറ്റാണ്ട് തുടങ്ങി ദുർമന്ത്രവാദികളുടെ വേട്ട തുടങ്ങുകയാണ്. ജീവനോടെ തീയിലിട്ട് കൊല്ലുക എന്നുള്ളതാണ് which hunt.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. അത് മതപരമായ ഒരാചാരമായിട്ട് ദുർമന്ത്രവാദികളെ പിടിച്ച് ജീവനോടെ തീയിലിട്ട് കൊല്ലുക. വിധി കൽപ്പിക്കാൻ, വാദിക്കാൻ Allopathy ഡോക്ടറും വിധി കൽപ്പിക്കാൻ പള്ളിയിലെ പുരോഹിതനുമായിരുന്നു. ഇതിൽ തൊണ്ണൂറ് ശതമാനവും തീയിലെറിയപ്പെട്ടത് സ്ത്രീകളായിരുന്നു. ആരെങ്കിലും പറയുകയാണ് ഇന്നടത്ത് ഇന്ന സ്ത്രീ പച്ചമരുന്ന് കൊണ്ട് രോഗം മാറ്റി, തുളസി കൊണ്ട് രോഗം മാറ്റി, പനിക്കൂർക്ക കൊണ്ട്, അവള് ദുർമന്ത്രവാദിനിയാണ്, അവളെ ജീവനോടെ തീയിലിടുന്ന ഒരന്തരീക്ഷം ഉണ്ടാക്കി. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ബദൽ ചികിത്സ ചെയ്യുന്ന ആ വർ വിഭാഗം ഇല്ലാതെയാക്കി. അപ്പോത്തിക്കിരിമാർ മാത്രം എന്നുള്ളൊരവസ്ഥയ്ക്ക് കൊണ്ടുവന്നു. ഇങ്ങനെയാണ് ആ രാജ്യങ്ങളിലൊരു മോണോപ്പൊളിയിലേക്ക് പരമ്പരാഗത നാട്ടു ചികിത്സകരുടെ എണ്ണമൊക്കെ പോയിട്ട് ഇവർ മാത്രം എന്നുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. അത് പതിമൂന്നാം നൂറ്റാണ്ട് തുടങ്ങി പതിനെട്ടാം നൂറ്റാണ്ട് വരെ, പത്താം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ ഈ വിച്ച് കണ്ട് തുടർന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷത്തോളം ആളുകളെ കൊന്നു എന്ന് ചില കണക്കുകൾ പറയുന്നുണ്ട്. അല്ല എൺപതിനായിരം പേരെയാണ് എന്നൊക്കെയുള്ള കണക്കുകളിൽ വ്യത്യാസമുണ്ട്. എങ്ങനെയായാലും ഈ ചികിത്സാ രംഗത്തേക്ക് ഇറങ്ങാൻ ആളുകൾ ഭയക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ കേരളത്തിൽ തന്നെ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു, മോഹനം വൈദ്യരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു, തൃശ്ശൂർ ഒരു അഞ്ചെട്ട് ചികിത്സകരെ ജയിലിലിട്ടു. അതോടെ നിരവധി ആളുകൾ ചികിത്സ നിർത്തി പേടിച്ചിട്ട്. മക്കൾ പറഞ്ഞു, അപ്പനിനി ഈ ചികിത്സയ്ക്കൊന്നും നടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തീപ്പൊള്ളലിന് ഇപ്പോഴും പരമ്പരാഗതമായിട്ട് ചികിത്സിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. തീ പൊള്ളിയതിൻ്റെ പാട് പോലും ഉണ്ടാവില്ല, വേദന ഉണ്ടാവില്ല, പുകച്ചിലുണ്ടാവില്ല. പക്ഷെ അപ്പോത്തിക്കിരിമാർക്കത് സമ്മതമല്ല.
വയനാട്ടിൽ ഒരു കുട്ടിയെ ഇതുപോലെ ഒരു പരമ്പരാഗത തീപ്പൊള്ളൽ ചികിത്സ ചികിത്സിച്ചിട്ട് അവിടെ നിന്ന് ആ കുട്ടിയെ പോലീസിനെ കൊണ്ട് ഡോക്ടർമാർ എടുപ്പിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. രണ്ടാം ദിവസം കുട്ടി മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ പരമ്പരാഗത ചികിത്സകനെയും കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ജയിലിലാണ്. ആരെങ്കിലും ഇനി ഈ സാധനം ഈ ചികിത്സ ചെയ്യാൻ ധൈര്യപ്പെടുമോ? അങ്ങനെ ഇതിനെ ഇക്കാലഘട്ടത്തിൽ പോലും കൂമ്പ് നുള്ളുകയാണ്. അങ്ങനെ കൂമ്പ് നുള്ളി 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 റോക്ക്ഫെല്ലർ ഈ അപ്പോത്തിക്കരിമാരുടെ കെമിക്കൽ പ്രയോഗം ഒരു സുവർണാവസരമായിട്ട് കണ്ടു. ലോകത്തെ പെട്രോളിയം പ്രോഡക്ട്സ് മുഴുവൻ അയാളുടെ കയ്യിലാണ്. അയാളുടെ കയ്യിലുണ്ടാകുന്ന കെമിക്കൽ വേസ്റ്റ് ചെലവാക്കുന്ന ആളുകളാണ് ഈ അപ്പോത്തിക്കരിമാർ. അപ്പോൾ അയാൾ അതിൽ കണ്ടൊരു സാധ്യത വെച്ച് ആദ്യത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി റോക്ക്ഫെല്ലർ ആരംഭിക്കുകയാണ്. Medical university. അയാൾ കുറേ ശാസ്ത്രജ്ഞന്മാരെ എടുത്ത് ഇതിനെല്ലാം ഈ കെമിക്കൽ പ്രയോഗത്തിന് ഒരു സിദ്ധാന്തവൽക്കരണം നടത്തുകയാണ്, സാഹിത്യം ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ വലിയൊരു ആരാധനയോടെ നോക്കുന്ന Allopathy ഈ രൂപത്തിലേക്ക് മാറിയത്. വലിയ വർണ്ണപ്പകിട്ട് അയാൾ കൊടുത്തു. ഇത് കൈകാര്യം ചെയ്യാൻ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന കുടുംബങ്ങളിലെ ചെറുപ്പക്കാരെ തിരഞ്ഞുപിടിച്ചു. ഇപ്പോൾ കമ്പ്യൂട്ടറിന് വലിയൊരു ആദരവ് കിട്ടിയത് എങ്ങനെയാണ്? മൂവായിരം നാലായിരം രൂപയും മറ്റു തൊഴിലാളികൾക്ക് ടൈപ്പിസ്റ്റ് സ്റ്റെനോയ്ക്ക് ശമ്പളം ഉള്ളപ്പോൾ ഒന്നര ലക്ഷം രൂപയാണ് കമ്പ്യൂട്ടർ പഠിച്ച ആൾക്ക് ശമ്പളം പറഞ്ഞത്. ഭയങ്കരമായിട്ടുള്ളൊരു ആരാധന. ചെറുപ്പക്കാർ മുഴുവൻ കമ്പ്യൂട്ടർ സയൻസിന് പോകാൻ തുടങ്ങി. കാരണം അതിനൊരു അതേസമയം കമ്പ്യൂട്ടർ വളരെ നിസ്സാരമാണ്, കമ്പ്യൂട്ടർ പഠിച്ച് ചെയ്യുന്നവന് ആയിരം രൂപ ശമ്പളം കിട്ടും എന്നായിരുന്നെങ്കിലോ ഈ ഒരു ആരാധന അതിന് വരില്ലായിരുന്നു. അപ്പോൾ ഒന്ന് പള്ളിയുടെ സപ്പോർട്ട്, രണ്ട് ഈ ആഡംബരം കണ്ട് കണ്ണുമിഞ്ചിപ്പോയ ജനങ്ങളുടെ സപ്പോർട്ട്, ഭരണാധികാരികളുടെ ഏറ്റെടുക്കൽ. റോക്ക്ഫെല്ലർ യൂണിവേഴ്സിറ്റി തുടങ്ങി. മെഡിക്കൽ വിദ്യാർത്ഥികളാണെങ്കിൽ നടക്കേണ്ടത് കോട്ടൊക്കെ ഇട്ട് നടക്കണം, സ്റ്റെത്ത് കഴുത്തിലിങ്ങനെ തൂക്കി നടക്കണം. ആ നടപ്പ് തന്നെ ഒരു അന്തസ്സ്. അവർ നമ്മളെ ചികിത്സിക്കാൻ വരുന്ന അതിലേറെ അന്തസ്സ്. അപ്പോൾ റോക്ക്ഫെല്ലർ യൂണിവേഴ്സിറ്റി തുടങ്ങി, ഏറ്റവും ഉന്നത കുലജാതരെ മാത്രം അതിൽ ചേർത്തു. ഇംഗ്ലീഷിലാണ് മുഴുവൻ കാര്യങ്ങളും, അല്ലെങ്കിൽ ഹീബ് ലാറ്റിനിലാണ്, ഹീബ്രുവിലാണ്. സാധാരണക്കാർക്ക് മനസ്സിലാവില്ല എന്നുള്ളൊരു തലം കൊണ്ടുവന്നു. മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ, ഹെപ്പാറ്റിക് നെക്രോസിസ്, അതുപോലെ തന്നെ റിനൽ ട്യൂബുലാർ നെക്രോസിസ്, ഇങ്ങനെ സാധാരണക്കാർ കേട്ട് രണ്ടെണ്ണം കേട്ട് കഴിഞ്ഞാൽ തല ചകടിച്ചു പോകുന്ന രീതിയിലുള്ള കുറേ പദാവലികളൊക്കെ വെച്ച് മെഡിക്കൽ സാഹിത്യം ഉണ്ടാക്കി.
അതോടൊപ്പം റോക്ക്ഫെല്ലർ സർക്കാരുകൾക്ക് ഫണ്ട് കൊടുത്തു, മലമ്പനി നിർമ്മാർജ്ജനം ചെയ്യാൻ, വസൂരി നിർമ്മാർജ്ജനം ചെയ്യാൻ. ഈ പരിപാടി സർക്കാരിനെ കൊണ്ട് നടത്തിക്കാൻ തുടങ്ങി. ജനങ്ങളെ ഓടിച്ചിട്ട് പിടിച്ച് കുത്തുന്ന ജോലി സർക്കാരിൻ്റേതാക്കി, ഫണ്ട് കിട്ടും. അതൊന്ന് വ്യാപകമായി ഏതാണ്ട് പ്രചാരത്തിലായപ്പോൾ ലോകാരോഗ്യ സംഘടന ഉണ്ടാക്കി. ലോകാരോഗ്യ സംഘടന ഉണ്ടാക്കി ഫണ്ടുകൾ മുഴുവനും എല്ലാ രാജ്യത്തിൻ്റെയും ഫണ്ടുകൾ ഉപയോഗിച്ച് ഈ പരിപാടികൾ നടത്തുന്ന ഒരു അന്തരീക്ഷം അയാൾ ഉണ്ടാക്കി. അയാൾ അതുവരെ കൊടുത്തിരുന്ന ഫണ്ട് ഗവൺമെൻറ്റുകൾക്ക് കൊടുത്ത് പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ ഉണ്ടാക്കാൻ പറഞ്ഞു. അയാളുടെ സ്ട്രെസ് ത്രസ്റ്റ് ഏരിയ സോ കമ്മ്യൂണിറ്റി മെഡിസിനിലേക്ക് മാറ്റി. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഓരോ രോഗത്തെ നേരിടുന്ന ജോലി സർക്കാർ ഫണ്ടുകളുകൊണ്ട് ലോകാരോഗ്യ സംഘടനയുടെ ഫണ്ട് കൊണ്ട് നടക്കുന്നു. കമ്മ്യൂണിറ്റി മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് മരുന്നുകൾ ജനങ്ങൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്ന പ്രൈമറി സെൻ്ററുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ. അതോടെ കുറേ കൂടെ സാധാരണക്കാരുടെ തലങ്ങളിലേക്ക് ഇതിനെത്തിക്കാൻ അയാൾക്ക് സാധിച്ചു. അതുവരെ Allopathy മരുന്നിന് പോയിരുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സമ്പന്നരായ പുരുഷന്മാർ, കുറച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ സ്ത്രീകളെ, സമ്പന്നരുടെ ഒരു ചികിത്സാ രീതിയാണ് Allopathy എന്ന നിലയ്ക്കായിരുന്നെങ്കിൽ ആ സമ്പന്നരെ നോക്കി ആദരിച്ചിരുന്ന ജനങ്ങളുടെ ആരാധനാപാത്രമായ അപ്പോത്തിക്കിരി ആ Allopathy മരുന്നുകൾ സാധാരണക്കാരിലേക്ക് ഇറങ്ങി വരികയാണ്, സൗജന്യമായിട്ട് കിട്ടുകയാണ്. അപ്പോൾ റോക്ക്ഫെല്ലറുടെ ഫണ്ട് കൊണ്ട് കമ്മ്യൂണിറ്റി മെഡിസിൻ നാട് മുഴുവനും അങ്ങനെയായി. അതിൽ നിന്ന് അടുത്ത ഗ്രേഡ് അയാൾ പ്രിവെൻറ്റീവ് മെഡിസിൻ എന്നുള്ളതിലേക്ക് വന്നു. രോഗം വരാതിരിക്കാൻ പ്രിവെൻറ്റീവ് മെഡിസിൻ. പ്രിവെൻറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞ് നാളത്തെ രോഗത്തിന് ഇന്ന് മരുന്ന് കഴിക്കാം, വാക്സിനുകൾ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഹെൻറി ഗാഡ്സ്ഡാൻ എന്ന് പറയുന്ന മെർക്കിൻ്റെ ഡയറക്ടർ, അഗ്രസീവ് മാർക്കറ്റിംഗ് ഓഫീസറാണ്. അയാൾ രോഗമില്ലാത്ത ആളുകൾക്ക് മരുന്നുണ്ടാക്കുന്ന മെർക്കെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു. I have a dream. Martin Luther King ആണ് അതിനെ വ്യാപക ശ്രദ്ധയെ കൊണ്ടുവന്നത്. ഇയാൾ പറഞ്ഞു, എനിക്കൊരു സ്വപ്നമുണ്ട്, രോഗമില്ലാത്തവർക്കും മരുന്ന് വിൽക്കുന്ന മെർക്ക്. റിഗ്ലീസിനെ നോക്ക്, അവരെല്ലാവർക്കും വേണ്ടി ചുയിങ്ങ ഉണ്ടാക്കുന്നു. മെർക്കിനൊരു ലിമിറ്റേഷനുണ്ട്, രോഗികൾക്കുള്ള മരുന്നേ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. അതിന് രോഗം എല്ലാവർക്കും ഉണ്ടാവുകയില്ല, പല പല രോഗങ്ങളാണ്, അതുകൊണ്ട് ലിമിറ്റഡ് സ്കോപ്പേ മരുന്നുണ്ടാക്കാനുള്ളൂ. അയാളത് നടപ്പിലാക്കി. അയാൾ വാക്സിനും വൈറ്റമിൻ ഗുളികകളും പിന്നെ അഗ്രസീവ് മാർക്കറ്റിംഗാണ്. രോഗമുണ്ടോ ഇല്ലയോ എന്ന് നോക്കണ്ട, നിങ്ങൾ മരുന്ന് വിൽക്കുക.